Ponnani നഗരസഭയിൽ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഊർജിത പരിശോധന നടത്തി. ponnani നഗരസഭാ പരിധിയിലെ നിളയോര പാതയിലെ വ്യാപാര മേഖലകളിലും വഴിയോര കച്ചവട മേഖലകളിലും പരിശോധന നടത്തി. മാലിന്യ പരിപാലനം, പൊതുജനാരോഗ്യം, ശുചിത്വം എന്നീ വിഷയങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്. പാനീയങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും ശുചിത്വത്തോടെ മാത്രം വിൽപ്പന നടത്തുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും സ്ഥാപനത്തിലെ കച്ചവടക്കാർക്കും ജീവനക്കാർക്കും ബോധവൽക്കരണ നിർദ്ദേശങ്ങൾ നൽകി. വീഴ്ച വരുത്തിയവർക്കെതിരെ കർശന നിർദ്ദേശങ്ങളും താക്കീതുകളും നൽകി. 20ഓളം കച്ചവട സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതിൽ 8 ഇടങ്ങളിൽ നോട്ടീസ് നൽകി. വരും ദിവസങ്ങളിൽ തുടർ പരിശോധന നടത്തുന്നതാണെന്നും പരിശോധനയിൽ തുടർന്ന് അനാസ്ഥകൾ കണ്ടെത്തുന്നവർക്കെതിരെ കർശന ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും നഗരസഭാ സെക്രട്ടറി അറിയിച്ചു.
ponnaniയിലെ നിളയോര പാതയിലെ തെരുവ് കച്ചവടങ്ങളിൽ ഭക്ഷണ സാധനങ്ങൾ വിൽക്കപ്പെടുന്ന കടകളിൽ നിരവധി പരാതികൾ അതിനെ സംബന്ധിച്ച് ലഭിച്ചിരുന്നു. ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ നഗരസഭയിലെ എൻഫോഴ്സ്മെൻറ്റ് ടീം ഒരു മിന്നൽ പരിശോധന അത്തരം കടകളിൽ നടത്തുകയുണ്ടായി. പ്രധാനമായും ആ കടകളിലെ വൃത്തി, ശുചിത്വത്തിൻ്റെ ആ ഒരവസ്ഥ, അതേപോലെ തന്നെ അജൈവ മാലിന്യം വളരെ ജൈവ മാലിന്യവും കൃത്യമായി പരിപാലിക്കപ്പെടുന്നുണ്ടോ, അതേപോലെ തന്നെ വേസ്റ്റ് വാട്ടർ കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം അവിടങ്ങളിൽ നടക്കുന്നുണ്ടോ, അവിടെ ഭക്ഷണം വിളമ്പുന്ന ആളുകൾക്ക് ഹെൽത്ത് കാർഡുണ്ടോ, അതേപോലെ തന്നെ അവിടെ ഉപയോഗിക്കപ്പെടുന്ന തേയില, ചായപ്പൊടി അത് മായം ചേർന്നതാണോ, അതേപോലെ തന്നെ അവിടങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന ഐസ് പെർമിറ്റബിളായിട്ടുള്ള ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഐസാണോ ആ കടകളിൽ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ആ കടകളിൽ ഉപയോഗിക്കപ്പെടുന്ന ജലം പരിശോധന നടത്തി അതിൻ്റെ പ്യൂരിഫൈ ചെയ്തിട്ടുള്ളതാണോ, അതിൻ്റെ അത് പ്യൂരിഫിക്കേഷൻ തെളിയിച്ചിട്ടുള്ളതാണോ, അതേപോലെ തന്നെ മറ്റ് നിരോധിതമായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഈ കടകളിൽ വിൽക്കുന്നുണ്ടോ, അതേപോലെ അത് ഫിറ്റ്നസ്, അതായത് പൊളിഞ്ഞു വീഴാനോ മറ്റോ സാധ്യതയുള്ളതാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് പിന്നെ പരിശോധിച്ചിട്ടുള്ളത്. ഏതാണ്ട് 30ഓളം കടകളിൽ പരിശോധന നടത്തി അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ പരിപാലിച്ച് മാത്രമേ ഈ കടകൾ നടത്താൻ കഴിയൂ എന്നുള്ളൊരു സന്ദേശം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപാകതകൾ കണ്ടെത്തിയ കടകൾക്കെല്ലാം നോട്ടീസ് വിതരണം ചെയ്തിട്ടുണ്ട്.
PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.